നമ്മുടെ ഇതിന്റെ പുറത്തിരിക്കുന്ന ഭാഗം എക്സ്പോസ്ഡ് ആയിട്ടില്ല എന്ന് മാത്രം.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് റെസ്ക്യൂ ചെയ്തൊരു കോബ്ര കൊക്കാല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരായിരുന്നു. അപ്പം നോക്കിക്കഴിഞ്ഞപ്പം അതിൻ്റെ throughout the body multiple wounds ഉണ്ടായിരുന്നു. പല ഭാഗത്തായിട്ട് മുറിവുകളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കണ്ടാമിനേറ്റഡ് വൂൺസ് ആയിരുന്നു. നമുക്ക് സ്യൂച്ചർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലുള്ള വൂൺസ് ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ റിബ്സ് എക്സ്പോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഒരു മേജർ വൂണ്ടുള്ളൊരു സ്ഥലത്ത് റിബ് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വൂൺസ് എല്ലാം നോർമൽ സലൈൻ വെച്ച് കഴുകി ക്ലീൻ ചെയ്ത് ഒരു ടോപ്പിക്കൽ വൂണ്ട് ഡ്രസ്സിങ് സ്പ്രേ അടിച്ച് വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ രണ്ട് ഹോസ്പിറ്റൽസ്, ഇവിടെ മണ്ണുത്തിയിലും കൊക്കാലയിലുള്ള ഹോസ്പിറ്റൽസിലുമായിട്ട് ഇതിനോടകം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതേപോലെ റെസ്ക്യൂ ചെയ്ത് വരുന്ന ആനിമൽസ് വരുന്നുണ്ട്. പാമ്പുകൾ വരുന്നുണ്ട്, റെപ്റ്റൈൽസ്, അതുപോലെ പരുന്തുകൾ, ഇങ്ങനെയുള്ള ഔള്, അങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം ഇവർ റെസ്ക്യൂ ചെയ്ത് വരുന്നുണ്ട്. റെപ്റ്റൈൽസിൻ്റെ കാര്യം പറയുമ്പോൾ മിക്കവാറും ഈ പൈത്തൺ, ഇന്ത്യൻ റോക്ക് പൈത്തണൊക്കെ എന്ന് പറയുന്ന മലമ്പാമ്പ്, ഇത് സാധാരണ ഇങ്ങനെ ഓരോ പൊന്തക്കാടുകളിലൊക്കെ പെട്ട് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും വല്ല ബുഷ് കട്ടർ വെച്ച് കാട് വെട്ടിത്തെളിക്കുന്ന സമയത്ത് ഇവർ ഇഞ്ചേർഡ് ആവും. അപ്പോൾ ഈ പൈത്തനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ള കേസുകൾ. അപ്പോൾ അതിൽ ഇവരുടെ ഈ മസിൽസ് ഇഞ്ചേർഡ് ആവുകയാണ്, സ്കിന്നും മസിൽസും ഇഞ്ചേർഡ് ആവുകയാണ്. ഒരു കേസിൽ ഒരു ഫിഷിംഗ് ഡാർട്ട് വെച്ച് ഇഞ്ചുറി ചെയ്തൊരു പൈത്തനെ കിട്ടിയിരുന്നു. അപ്പോൾ അത് നമ്മൾ അനസ്തീഷ്യ കൊടുത്ത് സർജറി ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു. ബാക്കി ഈ മസിൽ ഇഞ്ചുറി വരുന്ന കേസുകളിലെല്ലാം തന്നെ നമ്മൾ ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ട് നമ്മളത് സ്യൂച്ചർ ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ബോൺസിന് എന്തെങ്കിലും തകരാറ് പറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കും. പിന്നെ ഒരു കോബ്രയുടെ ഒരു കേസ് വന്നത് ഇതേപോലെ വാലിൻ്റെ ഒരു ടിപ്പ് മുറിഞ്ഞു പോയിട്ട് അത് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടിപ്പിൻ്റെ അവിടെ ഒരു വെയിൻ ബ്ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ലൈഗേറ്റ് ചെയ്തിട്ട് വിടുകയാണ് ചെയ്തത്. ഇതെല്ലാം തന്നെ മിക്കവാറും മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് വരുന്ന കേസുകളാണ്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നൊരു പൈത്തൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രെയിനെ ഇൻജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ അനങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയിൽ ഇതേപോലെ ഒരു ബുഷ് കട്ടർ വെച്ച് ഇഞ്ചേർഡായിട്ട് വന്നു. അത് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു പൂച്ചയുടെ സ്കെലിട്ടനാണ് കിട്ടിയത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയായിരുന്നു ഇഞ്ചുറി. അതൊക്കെ സ്യൂച്ചർ ചെയ്ത് പോയി, പക്ഷെ അത് സർവൈവ് ചെയ്തില്ല. മേ ബി because അത്രയും സ്ട്രെസ്ഡ് ആയതുകൊണ്ടായിരിക്കാം അത് സർവൈവ് ചെയ്യാതെ പോയത്.
ഈ റെപ്റ്റൈൽ ഇനത്തിൽപ്പെട്ട കുറേ എണ്ണത്തിനെ വളർത്തുന്നില്ലേ?
ആ.
അതിനെന്തെങ്കിലുമൊക്കെ സർജിക്കൽ പ്രോബ്ലംസ്?
പെറ്റ്സായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് ഇതേവരെ അങ്ങനെ ഒരു സർജിക്കൽ പ്രോബ്ലമായിട്ട് എൻകൗണ്ടർ ചെയ്ത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് വളരെ കോമൺ ആണ്. എസ്പെഷ്യലി പൈത്തൻസ് ബുഷ് കട്ടർ വെച്ച് ഇഞ്ചേർഡായിട്ട് വന്ന് നമ്മൾ സ്യൂച്ചർ ചെയ്യേണ്ട കേസുകൾ. ഇതിൻ്റെ ഹാൻഡ്ലിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവർ സ്ട്രാങ്കുലേറ്റ് ചെയ്യുന്ന ആനിമൽസാണ് പൈത്തൻസ് എസ്പെഷ്യലി. അപ്പോൾ അവർ മിക്കവാറും ഫോറസ്റ്റിൻ്റെ സ്നേക്ക് റെസ്ക്യൂവേഴ്സാണിത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ നമുക്ക് പിടിച്ചു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം നമ്മൾ അനസ്തറ്റൈസ് ചെയ്തിട്ട് നമ്മൾ സ്യൂച്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു മേജർ സർജറി വേണ്ടി വരുന്ന കേസുകളിൽ നമുക്ക് ഇഞ്ചക്റ്റബിൾ അനസ്തീഷ്യ കൊടുക്കാം. അതേപോലെ തന്നെ എൻഡോട്രിക്കൽ ട്യൂബ് ഇട്ടിട്ട് ഗ്യാസ് അനസ്തീഷ്യയും കൊടുത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ അണ്ടർ അനസ്തീഷ്യ നമുക്കിവരെ ട്രീറ്റ് ചെയ്യാം. ഒരു മേജർ സർജറിയൊക്കെ ഡെഫിനറ്റ്ലി അണ്ടർ അനസ്തീഷ്യയാണ് നമ്മൾ ചെയ്യുക. ഇപ്പോൾ ലേറ്റസ്റ്റ് ആ കോബ്രയുടെ കേസ് വന്നത് ലക്കിലി അതിൻ്റെ ബോഡി ക്യാവിറ്റിയിലേക്ക് ഇഞ്ചുറി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓർഗൻസ് ഒന്നും എക്സ്പോസ്ഡ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ we hope അതിൻ്റെ വൂൺസൊക്കെ പെട്ടെന്ന് ഹീൽ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്.